കണ്ണൂർ മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് പദയാത്രയ്ക്കിടെയുണ്ടായ സംഘർഷത്തിൽ പോലീസ് കേസെടുത്തിരുന്നു. 50 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും 25 CPM പ്രവർത്തകർക്ക് എതിരെയുമാണ് പോലീസ് കേസെടുത്തത്. തുടർ സംഘർഷങ്ങൾ ഒഴിവാക്കി പ്രദേശത്ത് പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ അടുവാപ്പുറത്ത് പുതുതായി സ്ഥാപിച്ച കോൺഗ്രസ് സ്തൂപം കഴിഞ്ഞ ദിവസം രാത്രി തകർത്തിരുന്നു. നേരത്തെ ഉണ്ടായ സ്തംഭം CPM പ്രവർത്തകർ തകർത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി മലപ്പട്ടത്ത് പദയാത്ര സംഘടിപ്പിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം മലപ്പട്ടത്തുണ്ടായത് യൂത്ത് കോൺഗ്രസ് ഗുണ്ടാ സംഘത്തിന്റെ തേർവാഴ്ചയാണെന്നും ആക്രമണം ആസൂത്രിതമായി നടത്തിയതാണെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിലായിരുന്നു അഴിഞ്ഞാട്ടമെന്നും CPM Kannur ജില്ലാ സെക്രട്ടറി KK Ragesh മാധ്യമങ്ങളോട് പറഞ്ഞു.
യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് മലപ്പട്ടം സെന്ററിൽ അഴിഞ്ഞാട്ടം നടത്തിയത്. ചൂളിയാട് നിന്ന് മലപ്പട്ടം സെന്ററിലേക്കാണ് അവർ മാർച്ച് വെച്ചത്. ഏതാണ്ട് 3-4 കിലോമീറ്റർ ചൂളിയാട് നിന്ന് മലപ്പട്ടത്തേക്ക് 3-4 കിലോമീറ്റർ ദൂരമുണ്ട്. മലപ്പട്ടം എത്തുന്നത് വരെ യാതൊരു പ്രകോപനവും ഉണ്ടായിരുന്നില്ല. ഈ ചൂളിയാട് മുതൽ മലപ്പട്ടം വരെയുള്ള ജാഥ നടന്ന എല്ലാ കേന്ദ്രങ്ങളും എല്ലാ പ്രദേശവും CPIM ശക്തി കേന്ദ്രങ്ങളാണ്. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്? ജാഥ നടത്തുമ്പോൾ ആസൂത്രിതമായി മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം ഗുണ്ടാ സംഘങ്ങളെ ജാഥയുടെ പിന്നിൽ ഒരുക്കി തയ്യാറാക്കി നിർത്തി. ചൂളിയാട് നിന്ന് പ്രകടനം ആരംഭിച്ചു. പ്രകടനത്തിലെ മുദ്രാവാക്യം എന്താണെന്ന് നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും. ധീരജിനെ കുത്തിക്കൊലപ്പെടുത്തിയ തങ്ങളാണെന്ന് ഇപ്പോൾ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് നാടിന് മുമ്പിൽ. മലപ്പട്ടം എന്ന് പറഞ്ഞാൽ ധീരജിൻ്റെ നാട്ടിൽ നിന്ന് അധിക ദൂരമുള്ള സ്ഥലമല്ല മലപ്പട്ടം. ആ മലപ്പട്ടത്ത് വെച്ച് ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചാൽ അവിടെ ഉണ്ടാകുന്ന പ്രകോപനം എത്ര വലുതാണെന്ന് അറിയാത്തവരല്ല KPCCയുടെ മുൻ അധ്യക്ഷനും DCCയുടെ പ്രസിഡന്റും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റും. അപ്പോൾ വളരെ കൃത്യമായി പ്രകോപനമുണ്ടാക്കുന്നതിന് വേണ്ടി ആസൂത്രിതമായി കലാപമുണ്ടാക്കാനുള്ള മുദ്രാവാക്യം വിളിക്കുക. എന്നിട്ട് ചൂളിയാടുന്ന് പ്രകടനം ആരംഭിച്ച് മലപ്പട്ടത്തേക്ക് എത്തുമ്പോൾ മലപ്പട്ടം പാർട്ടിയുടെ ഓഫീസിൻ്റെ മുന്നിലെത്തിയപ്പോൾ ഓഫീസിന് നേരെ കുപ്പിയെടുത്തെറിയുക, കല്ലെറിയുക. അവിടെയല്ലേ തുടങ്ങിയത് സംഘർഷം.
പ്രകോപനമില്ലാതെയാണ് ലോക്കൽ കമ്മിറ്റി ഓഫീസ് ആക്രമിച്ചത്. ജാഥയുടെ പിൻനിരയിൽ ഗുണ്ടാ സംഘങ്ങളെ അണിനിരത്തിക്കൊണ്ടായിരുന്നു ആക്രമണം നടത്തിയത്. ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല എന്നായിരുന്നു മുദ്രാവാക്യം വിളിച്ചത്. ധീരജിനെ തങ്ങൾ കുത്തിക്കൊലപ്പെടുത്തിയതാണെന്ന് യൂത്ത് കോൺഗ്രസ് സമ്മതിച്ചുവെന്നും പ്രദേശത്ത് ആസൂത്രിതമായി കലാപമുണ്ടാക്കുകയായിരുന്നു ലക്ഷ്യമെന്നും അദ്ദേഹം ആരോപിച്ചു. ഗാന്ധി ഛായാചിത്രം പോലും കണ്ടാൽ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്ന RSSകാരെക്കാളും അന്ധതയുള്ളവരാണ് മലപ്പട്ടത്തെ കഴിഞ്ഞ ദിവസങ്ങളിലെ ആക്രമണത്തിന് പിന്നിലെന്ന് DCC president advocate Martin ജോർജും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും സംയുക്തമായി വിളിച്ച പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ആ പ്രതിഷേധ യോഗത്തിലേക്ക് കല്ലുകളെടുത്ത് എറിഞ്ഞത് നിങ്ങൾ കണ്ടതാണ്. ആ കല്ലെറിയുന്നത്, ആ കല്ല് ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാം. അതിൻ്റെ ഫോട്ടോ അടക്കം നിങ്ങളൊക്കെ കണ്ടതാണ്. അവിടെ ഫോട്ടോ അടക്കം എവിടെയുണ്ട്. ഷിനോജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ ഇതാ മാരകമായ കമ്പി ആയുധങ്ങൾ ഇരിക്കുന്നു. അതുപോലെ തന്നെ ലോക്കൽ സെക്രട്ടറി സജിത്ത് ഉൾപ്പെടെയുള്ളവരാണ് അന്ന് ഈ അക്രമത്തിന് നേതൃത്വം കൊടുത്തത്. ഗാന്ധിയുടെ പ്രതിമ തകർത്തിട്ട് അവിടെ ഒരു പ്രതിഷേധ യോഗം പോലും നടത്താൻ വിടില്ല എന്ന് പറയുന്നത് ഇത് എവിടുത്തെ ന്യായമാണ്? ഞങ്ങൾ അതിൽ അവിടെ അതിനുശേഷം ഞങ്ങളവിടെ സ്തൂപം കെട്ടുമെന്ന് പറഞ്ഞു. സ്തൂപത്തിൻ്റെ പ്രാഥമിക കർമ്മങ്ങളെല്ലാം നടത്തി, കാര്യങ്ങളെല്ലാം ചെയ്തു. നമ്മൾ ഇന്നലെ പ്രതിഷേധ പ്രകടനം അവിടെ രാഹുൽ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുലിൻ്റെ പദയാത്ര, ആ പദയാത്ര ഈ നടന്ന സ്ഥലത്തുനിന്ന് മലപ്പട്ടത്തേക്ക് പദയാത്ര നടത്തി. ആ പദയാത്രയെ അവരുടെ ഓഫീസിൻ്റെ അടുത്തെത്തുമ്പോൾ പദയാത്രയ്ക്ക് നേരെ അക്രമം അഴിച്ചുവിടുന്നു. കുപ്പിച്ചില്ലുകൾ ഉൾപ്പെടെയുള്ളവ എടുത്തെറിയുന്നു. മാരകമായ അക്രമങ്ങളാണ് അവിടെ നടത്തിയത്. KPCCയുടെ പ്രസിഡന്റ് പ്രസംഗിക്കുന്ന മുൻ പ്രസിഡന്റ് വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള K Sudhakaran പ്രസംഗിക്കുന്ന സമയത്ത് അവിടെ അക്രമം അഴിച്ചുവിടുന്നു. ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്? എന്നിട്ട് അവർ ഈ കഴിഞ്ഞ ഇന്നലെ രാത്രിയിൽ അവർ പറഞ്ഞ് ഞങ്ങളല്ല അക്രമം നടത്തിയത്, അത് യൂത്ത് കോൺഗ്രസ്സുകാരാണ് അക്രമം നടത്തിയതെന്ന് പറയും. അവിടെ ദൃശ്യങ്ങളെടുത്ത് പരിശോധിച്ച് ആരാണ് അത് അക്രമത്തിന് തുടക്കം കുറിച്ചതെന്ന് കൃത്യമായി മനസ്സിലാവും. CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവർ സത്യം പറഞ്ഞിട്ടില്ല, സത്യം പറഞ്ഞ് ശീലിച്ചിട്ടുമില്ല. നിങ്ങൾക്കറിയാലോ, 2-3 വർഷം മുമ്പ് അവിടെ ഇതേ മലപ്പട്ടത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് കരിയോയിൽ ഒഴിച്ചിട്ട് മുഴുവൻ നശിപ്പിച്ചത് കണ്ടല്ലോ. അന്ന് അവിടെ CPM-ന്റെ ജില്ലാ കമ്മിറ്റി നേതാവായിട്ടുള്ള TK Govindan മാഷ്, അദ്ദേഹം അവിടെ, ഞാനവിടെ ആ ഓഫീസ് സന്ദർശിക്കുമ്പോൾ അദ്ദേഹം അവിടെ വന്നിരുന്നു. അദ്ദേഹം വന്നിട്ട് പറയുന്നത് ഇത് ഞങ്ങളല്ല, അത് ഞങ്ങളല്ല എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഒരു ഉളുപ്പും ഇല്ലാതെ ആ ഓഫീസ് സന്ദർശിക്കാൻ വേണ്ടി വന്നത്. ആ ഓഫീസ് സന്ദർശിച്ച് അയാൾ പറയുന്നു, എന്നോടടക്കം പറഞ്ഞു, ഞങ്ങളല്ല, ഞങ്ങളത് ആക്രമിച്ചിട്ടില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 3 CPM-കാരെ CCTV ഉണ്ടായിരുന്നു, ഞങ്ങൾ കൃത്യമായി കാണിച്ചു കൊടുത്തു. 3 CPM-കാരെ അറസ്റ്റ് ചെയ്തു, 3 CPM-കാരെ ജയിലിലടച്ചു. ആരാണ് ഭരിച്ചത്? ഞങ്ങളല്ല ഭരിക്കുന്നത്. CPM Pinarayi വിജയന്റെ പോലീസ് തന്നെയാണ് അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. CCTV ദൃശ്യങ്ങൾ കൃത്യമായി തെളിവ് നടത്തി. ഞങ്ങളല്ലെങ്കിൽ മറ്റ് നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു, അവർ ജയിലിൽ പോകേണ്ടി വന്നു. കള്ളത്തരം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ കൊലപാതകം നടക്കുമ്പോഴും കള്ളത്തരമല്ല പറയുന്നത്. സുഹൈബിന്റെ കേസ് വന്നപ്പോൾ ഞങ്ങളല്ല എന്ന് പറയുന്നു. അതുപോലെ ശരത്ലാലിന്റെ കൃപേഷിന്റെ കേസ് കൊലപാതകം നടന്നപ്പോൾ ഞങ്ങളല്ല എന്ന് പറയുന്നു. ആരാണ് ജയിലിനുള്ളിൽ കിടക്കുന്നത്?
വേറെ പാർട്ടിക്കാരാണോ ജയിലിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്? സിപിഎമ്മിന്റെ ഉന്നതരായ നേതാക്കന്മാരല്ലേ ജയിലിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്? എല്ലാ കേസിലും ഇതെന്നെ ടി.പി. ചന്ദ്രന്റെ കേസൊന്നും ഞങ്ങളല്ല. ഇതെന്തൊരു എന്ത് നാണക്കേട്! ഇത് പറയാൻ ഒരു സ്റ്റേറ്റ് ലീഡർഷിപ്പ് ഉൾപ്പെടെയുള്ളവരാണ് ഇത് പറയുന്നതെന്ന് കേൾക്കുമ്പോൾ അവർക്കൊരു സത്യത്തിൽ അവരോട് പുച്ഛം തോന്നുകയാണ്. ഇതൊക്കെ ചെയ്തിട്ട് ഞങ്ങളല്ല എന്ന് പറയുന്നതിന് ഒരു മടിയുമില്ലാതെയാണ് പറയുന്നത്. ഇന്നലെ അവിടെ സിപിഎമ്മിന്റെ നേതാക്കന്മാരാണ് അവിടെയുള്ളത്. അവരുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് പോലീസിന്റെ ഒത്താശയാണ്.